Hello, welcome back to your family. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ എന്താണ്, രാവിലെ നീച്ച പാടുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ രാവിലെ ഇതാ എന്നും പതിവ് പോലെ നേരത്തെ ഞാൻ നീച്ചില്ല, കുറച്ച് നേരമൊക്കെ വൈകിട്ടാണ് നീച്ചത്. കാരണം ഇന്നും കിച്ചുവിന് ക്ലാസ്സില്ല. അവൻ്റെ സ്കൂളിൽ എന്താണ് പിള്ളേരൊക്കെ എന്താണ് ടൂർ പോവാണ്. അപ്പോൾ അതുകൊണ്ട് അവനൊന്നും ക്ലാസ്സില്ല. LKG pre-KG അവർക്കൊന്നും ക്ലാസ്സില്ല കേട്ടോ. ഇന്നാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എന്താ അതുകൊണ്ട് ക്ലാസ്സില്ല, അതാണ് പറയാൻ വന്നത്. അപ്പോൾ എന്താണ് രണ്ടും എന്നെ വേഗം കുളിപ്പിക്കണം, വേഗമൊന്നല്ല കേട്ടോ, സമയമൊക്കെ ഒരുപാടായിട്ടുണ്ട്. എന്താ ഞാൻ നേരത്തെ ഒന്നും നീച്ചില്ല, നേരം വൈകിട്ടാണ് നീച്ചത്. ക്ലാസ്സൊന്നുമില്ലല്ലോ, പിന്നെ പേട്ടന് ചോറ് കൊണ്ടുപോകാനോ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നേരത്തെ നീച്ചിട്ട് പിന്നെ റേഷനരി വെക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും ചെയ്യും. എന്തിനാ നേരത്തെ നീച്ചിട്ട് ചോറൊക്കെ വെക്കണമെന്ന് വെച്ചിട്ട് പിന്നെ മെല്ലെ ഇട്ടപ്പോൾ കുറച്ചായിട്ട് മെല്ലെ തന്നെ നീക്കാറുള്ളൂ, നേരത്തെ നീച്ചിട്ട് നീക്കാറന്നെ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ കിച്ചുവിനെ തുമ്പീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് എണ്ണയൊക്കെ തേപ്പിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഒരു 10 മണി 9 മണി 10 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താണ് ഇവരൊക്കെ രാവിലെ നേരത്തെ നീച്ച് നേരത്തെ കുളിക്കുന്ന ആൾക്കാരാണ്. സ്കൂളിൽ പോകുമ്പോൾ നേരത്തെ കുളിക്കുമല്ലോ. സ്കൂളില്ലാതെ വീട്ടിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലാസ്സൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നേരെ വൈകിട്ടൊക്കെ തന്നെ കുളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും തലയിൽ എണ്ണയൊക്കെ തേച്ച് കൊടുത്തു ഞാൻ. മുഖത്തൊന്നും എണ്ണ തേക്കണവർക്ക് ഇഷ്ടമല്ല കേട്ടോ. എണ്ണ തേക്കുമ്പോൾ മുഖം പൊത്തി പിടിക്കും. എനിക്കും അതെ മുഖത്ത് എണ്ണ തേക്കണോട് എനിക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങളാരും മുഖത്ത് എണ്ണ അങ്ങനെ തേക്കാറില്ല. എന്നാലും കുട്ടികൾക്ക് ഞാൻ ഇടയ്ക്ക് തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ചില സമയത്ത് എപ്പോഴും അവർ സമ്മതിക്കില്ല, എന്നാലും ഞാൻ നിർബന്ധിച്ച് തേപ്പിക്കും കേട്ടോ. അങ്ങനെ എന്താണ് ഞാനും തലയിലൊക്കെ എണ്ണ തേച്ചു, എണ്ണയൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്നിട്ടാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിറകൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെക്കണം കേട്ടോ. നമ്മുടെ വിറകൊക്കെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് കാരണം. എന്താ വിറക് ഇങ്ങനെ വന്നിട്ട് എടുക്കുക എന്നല്ലാതെ ഇതൊന്നും നേരെ ഒതുക്കി വെക്കലൊന്നും ഇല്ല. ഇത് നമ്മൾ അന്ന് വിറക് കൊണ്ടുവന്ന സമയത്ത് ഒതുക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചാണ്, പിന്നെ അതിനെ എനക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊക്കെ അവിടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തിരിച്ചാക്കണം കേട്ടോ ഞാൻ. അപ്പോൾ വിറക് എപ്പോഴും കത്തിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പോവും. അപ്പോൾ എന്താണ് അപ്പോൾ അതങ്ങനെ അലങ്കോലമായിട്ട് കിടക്കും ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ വിറക് വലിച്ചെടുക്കുമ്പോൾ. കാരണം എനിക്ക് കൂടുതലും ചുള്ളലിൻ്റെ ആവശ്യമാണ് ഉള്ളത് കേട്ടോ, കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയിൽ നിന്നൊക്കെ വലിച്ചെടുക്കുമ്പോൾ ബാക്കിയുള്ള മേലത്തെ വിറകൊക്കെ ആകെ അലമ്പായിട്ട് കിടക്കുമല്ലോ, അതങ്ങനെ ഇട്ടിട്ട് ഞാൻ പോവുക ചെയ്യാറുള്ളത് കേട്ടോ. വിറക് പണിക്കൊന്നും എപ്പോഴും ഞാൻ നിൽക്കാറില്ല. അത് നിന്ന് കഴിഞ്ഞാൽ തലയിലാവുമെന്ന് പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. അത് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തം റെഡിയാക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ മെനക്കെടാറില്ല. ഇന്നിപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്താണ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു. 2 ദിവസം കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ അപ്പോഴത്തേനും നോക്കൊന്ന് ഒതുക്കി വെച്ച് പോവാലോ എന്ന് വിചാരിച്ചു. പിന്നെ വേറൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടീസൊന്നും ഇപ്പോൾ 2 ദിവസമായിട്ട് ഇല്ല കേട്ടോ. നമ്മുടെ ശിവരാത്രി കഴിഞ്ഞതിന് ശേഷം പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഒരു 2-3 ദിവസം റെസ്റ്റ്, അതിന് ശേഷമാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഞാൻ ഇനി വീട്ടിൽ പോയി വന്നതിന് ശേഷമൊക്കെയാണ് പ്രാക്ടീസിന് പോവുള്ളൂ എന്നൊക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ പ്രാക്ടീസുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തും രാവിലെ ഒന്നും ഇതുപോലുള്ള ജോലികൾ ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഉച്ചയ്ക്ക് പ്രാക്ടീസിന് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയാണ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തുള്ള ജോലികളൊക്കെ ഇപ്പം അങ്ങനെ ചെയ്യാറുമില്ല ഞാൻ. എന്താ എല്ലാതും ഉച്ചയാകുമ്പോഴത്തേനും തീർത്ത് വെക്കുക ചെയ്യാം കേട്ടോ. പക്ഷേ ഈ വിറക് പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ രാവിലത്തെ അല്ല, അതിനായിട്ടൊരു ദിവസം മെനക്കെടണം, എന്നാലേ അത് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചിട്ട് തന്നെ വിറകൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് എറിഞ്ഞതിൻ്റെ കൂട്ടത്തിലായിട്ട് ഒരു ആരിൻ്റെ കയ്യിൽ കുത്തി കയറി കേട്ടോ. അത് വലിച്ച് പറിച്ചെടുത്തപ്പോൾ അതിലൊരു കഷ്ണം പൊട്ടി അതിനുള്ളിൽ തന്നെ ഇരുന്നു കയ്യിൽ. അതൊക്കെ വേഗം സൂചിപ്പിന്നും കൊണ്ട് കുത്തി തോണ്ടി എടുത്തു കേട്ടോ ഞാൻ. നമ്മുടെ പിന്നെ മുള്ള് കുത്തിയാലും ആര് കുത്തിയാലും അതൊന്നും വിഷയമല്ല, ഞാനപ്പം തന്നെ എടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. തൊട്ടതും പിടിച്ചതൊക്കെ പിന്നെ അതിൽ തന്നെ ആവും പോയി കൊള്ളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് വേഗം മുള്ളൊക്കെ വേഗം എടുത്തു. മുള്ളല്ല ആരായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഇതിനാണെങ്കിൽ പനയുടെ എന്താ വിറകുള്ള കാരണം കൊണ്ട് തന്നെ അതിൻ്റെ ആര് കുത്തി കയറിയതാണ് കേട്ടോ കയ്യിൽ. അങ്ങനെ ഞാനിതാ വിറകൊക്കെ ഒന്ന് വെയിലത്തേക്ക് എടുത്തിട്ടു, ഒതുക്കി വെച്ചിട്ടില്ല കേട്ടോ. വെയിലത്തേക്കൊന്ന് എടുത്ത് ഇടുക ചെയ്തത്, ചെതലുള്ള കാരണം കൊണ്ടാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് ഇട്ടു. ഇനി ചെതലൊക്കെ ഒന്ന് പോട്ടെ, എന്നിട്ട് വൈകുന്നേരം തന്നെ അടുക്കി വെക്കുള്ളൂ. എനിക്ക് വെയിലത്തൊന്നും അടുക്കാനൊന്നും പോയില്ല. അങ്ങനെ കുട്ടികളെ കുളിപ്പിക്കലും പിന്നെ ഞാനും കുളിച്ചു. എന്നിട്ട് ഞാനിതാ കുറച്ച് ക്രീമൊക്കെ തേക്കുന്നുണ്ട് കേട്ടോ. ക്രീം പിന്നെ കുളി കഴിഞ്ഞാൽ അത് മെയിനാണല്ലോ. അപ്പോൾ കുറച്ച് ക്രീമൊക്കെ പോൺസിൻ്റെ ക്രീമാണ് കേട്ടോ ഞാൻ തേക്കാറുള്ളത്, മോയ്സ്ചറൈസർ. അത് മുഖത്തുകൂടെ കയ്യിൽ കൂടെ ഒക്കെ ഒന്ന് വെച്ച് കുറച്ച് തേച്ചു. കാറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ സ്കിന്നൊക്കെ ആകെ ഒരുമാതിരിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും കുട്ടികൾക്ക് പോൺസ് അല്ല, അവർക്ക് ഹിമാലയയുടെ ക്രീമാണ് കേട്ടോ തേച്ച് കൊടുക്കാറുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്തേക്ക് വന്നപ്പോണ്ട് ഈ പൂത്താങ്കിരികളുണ്ടല്ലോ, ആ പക്ഷി, അതിഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ ഈ വിറകിൻ്റെ ഉള്ളിൽ. ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ടാ തോന്നുന്നു ഒക്കെ പറന്നു പോയിട്ടോ. എന്താ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ഈ വിറകിൻ്റെ ഉള്ളിൽ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം അവർ ചെതൽ തിന്നാൻ വന്നിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വെറുതെ വീഡിയോ എടുത്താണ്. വീഡിയോ കൊണ്ട് പുറത്തേക്ക് ഫോണും കൊണ്ട് വന്നപ്പോൾ അവരൊക്കെ പോയി കേട്ടോ, പറന്നു പോയി. അപ്പോൾ എന്താണ് ഇഷ്ടം പോലെ ചെതലുണ്ട് കേട്ടോ അവർക്ക് കഴിക്കാനായിട്ട്, വയറ് നിറച്ച് കഴിക്കാൻ ഇഷ്ടം പോലെ ചെതലുണ്ട് കേട്ടോ. മേലെ ഭാഗത്ത് അധികം ചെതലൊന്നും ഇല്ലെങ്കിലും അടിയത്തെ വിറകിലൊക്കെ നല്ല പോലെ ചെതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരുമ്പലും അലക്കലൊക്കെ നേരത്തെ കഴിഞ്ഞതായിരുന്നു. പക്ഷെ തുണികൾ ഉണക്കാട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോഴത്തേനും വിറക് പണിക്ക് നിന്നു. അതിൻ്റെ മുന്നേ തിരുമ്പലൊക്കെ കഴിഞ്ഞതായിരുന്നു കേട്ടോ. വിറകൊക്കെ ഇങ്ങോട്ട് താഴ്ത്തിക്കിടുന്നതിൻ്റെ മുന്നേ ഒക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലോണം ഒന്ന് വെയിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇപ്പോൾ കുറേ നേരമൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ, രാവിലെ തൊട്ടിട്ടേ വൈകുന്നേരം വരെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഉച്ചയ്ക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ല പപ്പടം മൊരിയണ പോലെ തുണികളും മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അത്രയും വെയിലും ചൂടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം നേരം വെയിലത്തിട്ട് നിരപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ധൃതിയൊന്നുമില്ല, എവിടേക്കും പോകണമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ തിരുമ്പിയിടലും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ കുളി കഴിഞ്ഞിട്ടുള്ള തുണികൾ തിരുമ്പിയിടലും ഒക്കെ കഴിഞ്ഞു കേട്ടോ.
ഇനിയൊന്നുമില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതാ ഈ നാല് പുറം കിടന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിറകോൾ ഇങ്ങനെ ഇട്ട കാരണം കൊണ്ട് തന്നെ എന്താ നേരം പോലെ ഉണക്കാനും പറ്റണില്ല കേട്ടോ. അപ്പോൾ വിറകിൻ്റെ മേലെ ചവിട്ടിയിട്ടൊക്കെയാണ് നിൽക്കണത്. ഞാൻ കാലിൽ കൊള്ളുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് മാത്രം വെയിലുള്ള കാരണം കൊണ്ടാണ് കേട്ടോ വിറക് ഇവിടെ മാത്രം ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഉമ്മറത്തേക്കൊന്നും വെയിലില്ലല്ലോ, കാണുമ്പോൾ തന്നെ അറിയാലോ വെയിലൊന്നുമില്ല, നിറച്ച് മരങ്ങൾ കാരണം കൊണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ അവിടെ മാത്രമേ വെയിലുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് തുണികൾ അല്ല തുണികളെന്ന് പറയണത് എന്താ വിറകൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. തുണികളാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇടാൻ പറ്റുള്ളൂ, അവിടെ അല്ലേ വെയിലുള്ളത്. അപ്പോൾ കിച്ചു ആണെന്നുണ്ടെങ്കിൽ കിച്ചുവിന് നല്ലൊരു പണി കൊടുത്തിട്ട് ഞാനിരിക്കണം കേട്ടോ. അവന് പഠിക്കാൻ വേണ്ടി എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട് ബുക്കിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. തുമ്പിക്കുട്ടി പിന്നെ എൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ ഓളും അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. കിച്ചുവാണ് പൊരിഞ്ഞ എഴുത്താണ് കേട്ടോ. കാരണം അവന് എക്സാമും കാര്യങ്ങളൊക്കെ ആവാറായി. മാർച്ച് 17-ാം തീയതിയാണ് അവൻ്റെ ഫൈനൽ എക്സാമൊക്കെ വരുന്നത്. അപ്പോൾ അവന് എഴുതി പഠിക്കാൻ വേണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ പഠിപ്പിച്ച് കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നു. ഇനി കറിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ, ഇനി അതൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ കറി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറി വെക്കണം, എന്തെങ്കിലും ചെറുതായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും വെക്കണം എന്ന് അത് മാത്രമേ വിചാരിക്കണുള്ളൂ കേട്ടോ. കറി ചാറ് കറിയായിട്ടൊന്നും വെക്കണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. രാവിലെ ഇന്നലെ ഏട്ടൻ്റെ അമ്മ അവിടെ നിന്ന് ചക്കക്കൂട്ടാൻ വെച്ചിട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ്റെ അടുത്ത്. അത് കൂട്ടിയിട്ട് ഞങ്ങളിപ്പോൾ കഴിച്ചു കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു, ഇന്നലെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ഫ്രിഡ്ജിൽ വെച്ച് അത് ചൂടാക്കി അത് കൂട്ടിയിട്ട് ഞങ്ങളിപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുണികൾ ഇതാ കുറേ മടക്കാനുണ്ടായിരുന്നു. ഇന്നലത്തെ തുണികളടക്കം ഞാൻ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നലത്തെ ഇന്നത്തെ ഒക്കെ കൂടിയിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വൃത്തിയാക്കി വെച്ചു കേട്ടോ. തുമ്പിക്കുട്ടി എന്തൊക്കെയെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ കിടന്നുറങ്ങി കുറച്ച് നേരം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ തുണികൾ മടക്കലും ഒരുവിധം ജോലികളൊക്കെ തീർന്നപ്പോൾ ഞങ്ങൾ 3 പേരോടെ കടന്നുറങ്ങി കേട്ടോ. രണ്ടുപേരും ഇനി നീച്ചിട്ടില്ല കേട്ടോ. അവർ രണ്ടുപേരും നീച്ചിട്ടില്ല. ഞാനപ്പോൾ നീച്ച് പോന്നു. വാങ്ങ് കൊടുക്കണ കേട്ടപ്പോൾ ഞാൻ നീച്ച് പോന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വിറകും കാര്യങ്ങളൊക്കെ അടുക്കാൻ കിടക്കുകയല്ലേ, അതവിടെ ഇട്ടാൽ ശരിയാവില്ലല്ലോ. മഴയൊന്നും പെയ്യില്ല, എന്നാലും അവിടെ ഇടുന്നത് ശരിയല്ലല്ലോ. അവിടെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ നാളെ പിന്നെ എനിക്ക് ഇരട്ടി പണി തന്നെ ഉണ്ടാവുക. പിന്നെ അത് നടക്കേണ്ടതല്ലേ, അതുകൊണ്ട് അവിടെ അധികം ഇടണില്ല. അപ്പോൾ ഉറങ്ങി നീച്ച് വന്നപ്പോൾ ഞാൻ വേഗം ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉറക്കം തൂങ്ങിയും കൊണ്ട് തന്നെ ഇരിക്കും. മുഖം കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. എനിക്ക് ഉറങ്ങി നീച്ച് വന്നാൽ അപ്പം മുഖം കഴുകണം കേട്ടോ. അങ്ങനെ ഇതാ മുഖം കഴുകി മുറ്റത്ത് ഇങ്ങനെ നിൽക്കണ സമയത്ത് ഒരു പൂച്ചക്കുട്ടി കണ്ടോ എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആപ്പിളും മുന്തിരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു, വണ്ടിക്കാർ ഫ്രൂട്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ അതിന്ന് കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ, എന്താ വില എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് എന്താ ഫ്രൂട്ട്സ് ആപ്പിൾ മുന്തിരിയേ വാങ്ങിച്ചിട്ടുള്ളൂ, ഓറഞ്ചൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. കിച്ചുവിന് എന്താണ് ഓറഞ്ച് കുറേ കഴിച്ച് കഴിച്ച് മടുത്തു തോന്നുന്നു. അപ്പോൾ അവനിനി അടുത്ത ആഗ്രഹം തുടങ്ങട്ടെ, ഓറഞ്ച് കഴിക്കണം എന്ന് പറഞ്ഞാലേ ഇനി മേടിക്കുള്ളൂ കേട്ടോ. അല്ലാതെ കുറേ മേടിച്ച് കൂട്ടിയിട്ട് കാര്യമില്ല. ഇപ്പോൾ അവന് പച്ചമുന്തിരിനോടാണ് ഇൻട്രസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് അത് കുറേ മേടിച്ചു കേട്ടോ.
അങ്ങനെ മുന്തിരി ആപ്പിളൊക്കെ മേടിച്ച് അകത്ത് കൊണ്ടുപോയി വെച്ചു. അവർ രണ്ടുപേരും നീച്ചിട്ടില്ല കേട്ടോ. അത് നല്ല കാലം എന്ന് ഞാൻ വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ എന്താ ഈ വിറകിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഓടിപ്പാഞ്ഞ് നടക്കുള്ളൂ കേട്ടോ രണ്ടാളും. പിന്നെ മര്യാദയ്ക്ക് തന്നെ നല്ല കാറ്റുള്ള കാരണം കൊണ്ട് ഇഷ്ടം പോലെ ചപ്പ് കിടക്കുന്നുണ്ട് കേട്ടോ മുറ്റത്ത്. മുറ്റം കണ്ടാൽ വല്ല ഭാർഗവി നിലയം പോലെയാണ് കേട്ടോ. അടിച്ച് വരാതെ കിടക്കണ, ഇവിടെ ആൾതാമസം ഇല്ലാത്തൊരു വീട് പോലെയൊക്കെയാണ് കേട്ടോ മുറ്റം കണ്ടു കഴിഞ്ഞാൽ തോന്നുക. രണ്ട് നേരം അടിച്ചിട്ടാണ് കേട്ടോ ഈ ജാതി. അപ്പോൾ അടിച്ചിട്ടും കൂടി ഇല്ലയെന്നുണ്ടെങ്കിൽ ചപ്പ് തടഞ്ഞിട്ട് നടക്കാനും പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു ആദ്യം വിറകെടുക്കലിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ രാത്രി വേഗം തന്നെ പണികൾ ഒരുക്കണം കേട്ടോ. 6:30 7 മണിയാകുമ്പോഴത്തേന് പണികൾ വേഗം തീർക്കണം. നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് നാടൻപാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൂരം കാളവേലയൊക്കെ ആവാറായിട്ടുണ്ട്. 12, 13 ആ ഒരു തീയതികളിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു 10-20 ദിവസം മുന്നേ അവിടെ പ്രോഗ്രാം 20 ദിവസം 19-20 ദിവസമൊക്കെ പ്രോഗ്രാം ഉണ്ടാവാറുണ്ട്. ഇതുപോലെ നാടൻപാട്ട്, ഗാനമേള, അങ്ങനത്തെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നാടൻപാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വേഗം എല്ലാം തീർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം ഞാൻ ഈ വലിയ വലിയ കഷ്ണങ്ങൾ മാത്രമാണ് കേട്ടോ വിറകെടുക്കാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അടിഭാഗത്ത് വെക്കുമ്പോൾ വലിയ വലുത് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അതാണ് കേട്ടോ തിരഞ്ഞുകൊണ്ടിരിക്കണത്. അതാണ് തിരഞ്ഞ് പിടിച്ചിട്ട് ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ചെറുത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ ഭാരം എന്താ ഈ മുകളിലത്തെ ഭാരം താങ്ങണമെങ്കിൽ അടിയിൽ ഉറപ്പുള്ള വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അടിയിൽ നല്ല നല്ല കനമുള്ള നല്ല പീസുകൾ വെച്ചിട്ട് പിന്നെ അങ്ങനെ അടുക്കി അടിഭാഗം ഒന്ന് അടിത്തറ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം അത് ഓക്കെ ആണല്ലോ. അത് വിചാരിച്ചിട്ട് അത് തിരഞ്ഞു പിടിച്ച് നടക്കുകയാണ് കേട്ടോ നല്ല കഷ്ണങ്ങൾ നോക്കിയിട്ട്. അയ്യോ വയ്യാതായിട്ടോ. പിന്നെ ഇന്നാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല പണി കിട്ടിയ പോലെ ആയിട്ടോ. വിറക് പണിയിലാണ് നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വയ്യാതാവും നമുക്ക്. എനിക്കാണെങ്കിൽ ചൊറിയ കേട്ടോ, പൊടി കാറ്റ് വീശുമ്പോഴും ഇങ്ങനെ പൊടി ആയിട്ടും ഒക്കെ എനിക്ക് കയ്യും കാലൊക്കെ ചൊറിയണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ കാറ്റും മര്യാദയ്ക്കുള്ള കാരണം അതുകൊണ്ടാണ് കേട്ടോ മെയിനായിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റൊന്നും പോയിട്ടില്ല. ഞാൻ കാറ്റൊക്കെ പോയി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എവിടെ പോണ്, കാറ്റിപ്പോൾ വന്നിട്ടേ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇടയിൽ കൂടെ കയ്യും കാലും ചൊറിഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ ഇനി എന്തായാലും കുളിക്കുകയാണല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് പിന്നെ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് കുളിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അയ്യോ ആകെ അലമ്പായിട്ടാണ് ഞാൻ നിൽക്കണത്. അങ്ങനെ ഫൈനലി നമ്മുടെ വിറകടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കഷ്ണങ്ങളൊക്കെ അടുക്കി വെച്ചു. പിന്നെ ചെറിയ ചെറിയ ചുള്ളലുകളൊന്നും ഞാൻ അടുക്കി വെച്ചില്ല കേട്ടോ. അതൊക്കെ അടുക്കളയിൽ കൊണ്ടുപോയി കത്തിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. എനിക്ക് ചുള്ളലാണ് കൂടുതൽ ആവശ്യമുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും അതൊന്നും അവിടെ വെക്കണില്ല കേട്ടോ. കുറച്ചൊക്കെ ഞാൻ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കുറച്ച് അടുക്കളയുടെ കൊണ്ടുപോയി വെക്കണം രാവിലെ കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടി കഷ്ണങ്ങളൊക്കെ അവിടേക്ക് തന്നെ ചാരി വെക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ മഴുവും കൊണ്ട് തന്നെ വെട്ടിപ്പൊളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനൊന്നും ഇപ്പം മെനക്കെടണില്ല. കാരണം അതിലൊക്കെ നിറയെ ചെതിൽ പൊത്തി കിടക്കണം കേട്ടോ. ശരിക്കും ഇപ്പം അത് വെട്ടിപ്പൊളിച്ച് കത്തിക്കുകയാണെങ്കിൽ അതെങ്കിലും കിട്ടും കത്തിക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതും കിട്ടില്ല. കാരണം നമ്മൾ ഈ മണ്ണിലല്ലേ കൊണ്ടുപോയി വെക്കണത്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ചെതൽ വരുന്നത്. നമ്മൾ തിണ്ടത്തന്നെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ചുമര് കൂടെ അടക്കം ചെതലരിച്ച് കയറുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്, മൺകട്ടയായ കാരണം കൊണ്ട്. അപ്പോൾ അതാണ് ഇത്രയും ചെതൽ വരാൻ കാരണം കേട്ടോ. ചെതൽ പോകുമ്പോൾ വേറെ മാർഗ്ഗമില്ലല്ലോ, എന്താ ചെയ്യുന്നത് ചെതൽ വരണേന്. ഡീസലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും ചെതൽ വരും കേട്ടോ, എങ്ങനെയായാലും അത് വരും. അപ്പോൾ ബാക്കിയുള്ള വിറകൊക്കെ ഞാൻ അടുക്കളയ്ക്ക് കൊണ്ടുപോയിക്കാൻ വേണ്ടിയിട്ട് ചുള്ളലുകളൊക്കെ കൊത്തുകയെന്ന് പറയണത്, ചുള്ളലൊക്കെ മുറിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയിക്കണത്. ഒക്കെ ഒന്ന് ഒടിച്ച് കൊണ്ടുപോയിക്കുന്നുണ്ട്. വലിയ കനമുള്ള വിറകൊന്നുമല്ല, ചുള്ളലുകളാണ് കേട്ടോ. അതല്ലേ കത്തിച്ച് പിടിപ്പിക്കാൻ ആവശ്യം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ കൊണ്ടുപോയി വെക്കണത്. പിന്നെ ഇനിയിപ്പോൾ ആവശ്യത്തിന് ഇവിടെ നിന്ന് എടുക്കാമല്ലോ. പിന്നെ പട്ടത്തണ്ടോളുണ്ട് കത്തിക്കാൻ വേണ്ടിയിട്ട്. കത്തിച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ ചുള്ളലുകളുടെ ആവശ്യം കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ തുണികളൊക്കെ എടുത്ത് വെക്കണം ഇനി. അതൊക്കെ അങ്ങനെ കിടക്കുക. മുറ്റം കണ്ടില്ലേ, മുറ്റത്തിൻ്റെ കോലം കണ്ടില്ലേ. പിന്നെ കോഴികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ചതല് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ വിറകൊക്കെ കൊണ്ടേ വെച്ചു. നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടോ. ദാ ഈ ഒരു ഭാഗം മാത്രം അടിച്ചു വാരിയിട്ടുള്ളൂ. ഇനി ഫ്രണ്ട് വശം ഒന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. ഇവിടെ വേഗം ഒന്ന് അടിച്ചു വാരി, ചെതലും ആകെ അലമ്പായിട്ടല്ലേ കിടക്കണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് അടിച്ചു വാരി കോരി കളഞ്ഞു. ഇനി ഫ്രണ്ട് ഭാഗം കൂടി ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനുണ്ട്. അപ്പോഴത്തേന് ഞാൻ കുറച്ച് ചായ പോയിട്ട് കുടിച്ചു കൊടുത്തു. അത് രാവിലെ വെച്ച ചായയാണ് കേട്ടോ. അത് ഞാൻ ചൂടാക്കി. കിച്ചു നീച്ചിട്ടുണ്ടായിരുന്നു. കിച്ചുവിനും കൊടുത്തു, ഞാനും കുടിച്ചു കേട്ടോ. ചായ ചൂടാക്കിയിട്ട് വേറെ ചായ ഒന്നും വെക്കാൻ വേണ്ടി നിന്നില്ല, രാവിലത്തെ ചായ ഇരിക്കണ കാരണം കൊണ്ട് തന്നെ. അങ്ങനെ ചായ കുടിച്ചു കേട്ടോ. കാപ്പിയല്ല കേട്ടോ, ചായ തന്നെയാണ്. ചായ കുടിച്ചു. അപ്പം നേരത്തെ വാങ്ങിച്ച മുന്തിരി ആപ്പിളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ആപ്പിളൊക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരി ഒക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ കിച്ചുവിന് മുന്തിരി വേണം പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ എൻ്റെ അടുത്ത് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അവന് പാത്രത്തിൽ മുന്തിരി എടുത്ത് കൊടുക്കുകയാണ്. ഇടയിൽ കൂടെ കണ്ടൊരു കുഞ്ഞു കൈ വരുന്നത് കണ്ടില്ലേ, അത് അവൻ്റെ കൈയാണ് കേട്ടോ. അവന് മുന്തിരി വേണേ പറഞ്ഞിട്ട് കണ്ടു കേട്ടോ. അവൻ വന്നോണ്ട് ഞാൻ മെഷീൻ്റെ മുകളിൽ വെച്ചിരിക്കുകയായിരുന്നു കവറ്. അപ്പോൾ അതെന്താ അമ്മ വെച്ചപ്പോൾ മുന്തിരിയാണ് പറഞ്ഞപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ വന്നിട്ട് മുന്തിരിയൊക്കെ വാങ്ങിച്ചിട്ട് ആൾ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ പിന്നെ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു വർക്കൊക്കെ കഴിഞ്ഞിട്ട്. അവർ വന്നപ്പോൾ തുമ്പിക്കുട്ടി കണ്ടില്ലേ, തുമ്പിക്കുട്ടി അപ്പോഴാണ് നീച്ച, ഏട്ടൻ വന്നിട്ടാണ് നീച്ചത് കേട്ടോ. അപ്പോൾ ഏട്ടൻ എന്താ തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജ്യൂസാക്കി വെച്ചിട്ടാണ് കേട്ടോ ആൾ രാവിലെ പണിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച കാരണം നല്ല കട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്കെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതോ കുറച്ചിങ്ങനെ ലൂസായത്. അപ്പോൾ എനിക്കങ്ങനെ തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചൊന്നും ഇഷ്ടമല്ല കേട്ടോ. വെറുതെ കടിച്ച് കഴിക്കാനാണെങ്കിൽ എനിക്കിഷ്ടമാണ്. ജ്യൂസ് അടിച്ച് എനിക്കിഷ്ടമല്ല കേട്ടോ. ജ്യൂസ് പറഞ്ഞാൽ അങ്ങനെ കുത്തി കലക്കി ഉണ്ടാക്കില്ല, അങ്ങനെ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഞാനും കിച്ചും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാളും ഒരു ഇനത്തിൽ പെടുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അച്ഛനും തുമ്പിക്കുട്ടിയും കൂടി കഴിച്ചു കേട്ടോ. അത് രണ്ടുപേരും കൂടി ഇരുന്നിട്ട്. പിന്നെ ചൂടിന് നല്ല ബെസ്റ്റാണല്ലോ തണ്ണിമത്തൻ. അപ്പോൾ എന്താ ഞാനാണെങ്കിൽ പൊക്കവടയാണ് കേട്ടോ കഴിച്ചത്. ഇവിടെ പൊക്കവട എന്നാണ് കേട്ടോ പറയുക. എൻ്റെ അവിടെയൊക്കെ വെങ്കായവട എന്നാണ് പറയുക. ഇവിടെ വന്നപ്പോൾ പൊക്കവട എന്നൊക്കെ പറയാൻ പഠിച്ചിട്ട് ഞാൻ. അങ്ങനെ ഇതാ പിന്നെ രാത്രി ഞങ്ങളിതാ നാടൻപാട്ടിന് വന്നു കേട്ടോ. ഞങ്ങളിവിടെ പകുതിയായിട്ടാണ് കേട്ടോ എത്തിയത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും അതെ കേട്ടോ, തുടക്കത്തിൽ വരികയില്ല, ഞങ്ങൾ നടുക്ക് എത്തി കഴിയാറായി കഴിഞ്ഞാലേ വരുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ശീലം. അപ്പോൾ ദാ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരു അഞ്ചാറ് പാട്ടൊക്കെ, അഞ്ചാറെണ്ണൊന്നും പോരാ, കഴിയാറായിട്ടുണ്ട് കേട്ടോ സംഭവം. അപ്പോൾ ദാ കാവിലേക്ക് വന്ന് കയറിടുമ്പോൾ തന്നെ കിച്ചുവിനും തുമ്പിക്ക് ഐസ്ക്രീം വേണം. അവർക്കാണെങ്കിൽ കയറി ഐസ്ക്രീം വണ്ടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അത് വേണേ പറഞ്ഞിട്ട് പിന്നെ അവിടെ വാശി പിടിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ രണ്ടുപേർക്കും വന്ന് കയറി ഇടുമ്പോൾ തന്നെ ഒരു ചോക്കോബാറൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അവരത് കഴിച്ചിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇരിക്കാനൊന്നും സ്ഥലം തന്നെ ഇല്ല കേട്ടോ, അത്രയും ജനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്.
നല്ല പോലെ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സീറ്റൊന്നും കിട്ടിയില്ല. ഞങ്ങളൊക്കെ നിന്ന് കണ്ടു കേട്ടോ. പിന്നെ അധികം നേരമൊന്നും ആയിട്ടില്ലല്ലോ വന്നിട്ട്, ഇനിയിപ്പോൾ പോവാറായി. ഒരു 5-6 പാട്ട് കണ്ടപ്പോൾ തന്നെ ഞങ്ങളിവിടെ പോന്നു കേട്ടോ. അപ്പത്തിന് കഴിഞ്ഞു. അതപ്പം ഉണ്ടായത് കേട്ടോ. പോയിട്ട് അധികം ഒന്നും കാണാനും പറ്റിയില്ല. അതൊരു വിഷമായി. പിന്നെ പ്രസീത ചാലക്കുടി എന്ന് പറഞ്ഞിട്ടുള്ള അവരാ ടീമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ഇറങ്ങി പോകുന്നത് കേട്ടോ. എല്ലാവരും അതുകൊണ്ടാണ് ഇത്ര തിരക്കെന്നാണ് തോന്നണത്. നല്ല അടിപൊളി നാടൻപാട്ടായിരുന്നു. ഗാനമേള എന്നാ പറയാൻ വരുന്നത്. അടിപൊളി നാടൻപാട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആൾക്കാരനെ ബോറടിപ്പിക്കണ്ടെന്നില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ബാക്ക് വശത്ത് കണ്ടില്ലേ, പൊരിഞ്ഞ കളിയാണ് കേട്ടോ. ചെക്കന്മാരും പെൺകുട്ടികളും ഒക്കെ കളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പൊടി പറഞ്ഞ കേട്ടോ, പൊടി പറഞ്ഞ ഡാൻസ് ഇത് കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ നേരിട്ട് കണ്ട പോലെയുണ്ട്. ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പൊടി പാറി ഡാൻസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ചെക്കൻ കുട്ടികളുടെ ഡാൻസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അയ്യോ, എൻ്റെ കിച്ചൊക്കെ നിന്നിട്ട് എന്താ കളിക്കണം എന്നുണ്ടേനും എന്നാൽ കളിക്കണില്ല. കളിക്കണോടോ ചോദിച്ചപ്പോൾ വേണ്ട പറഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവനൊക്കെ ചവിട്ടി കൂട്ടും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ അവരവിടെ നിന്ന് നല്ല തകൃതിയായിട്ട് കളിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പൊടിയാണ് കേട്ടോ ഈ പാറണത് മൊത്തം. ഈ വെളുത്ത കളർ കാണുന്നത് ഫുള്ള് പൊടിയാണ് കേട്ടോ. അവരുടെ ഡാൻസാണ് അവർക്ക് പാടാനുള്ളൊരു ഊർജ്ജം കൊടുക്കുന്നത് കേട്ടോ. അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെ അവരവിടെ നല്ല തകർത്ത് പാടുന്നുണ്ട്. ഇവിടെ തകർത്ത ഡാൻസ് നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ പൊടിയുടെ ഉള്ളിൽ. എനിക്കാണെങ്കിൽ പൊടിയായി കഴിഞ്ഞാൽ അപ്പം ചൊറിച്ചിൽ തുടങ്ങും കേട്ടോ, പൊടിയുടെ അലർജിയുള്ള കാരണം കൊണ്ട് തന്നെ. അങ്ങനെ ഇതാ പിന്നെ കുറേ നേരം അതൊക്കെ കണ്ടിട്ട് അങ്ങനെ നിന്നു. ലാസ്റ്റ് കൊണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ഡാൻസ് ലാസ്റ്റ് ആയതുകൊണ്ടല്ല, ഇവിടെ തുടക്കം മുതലേ ഇങ്ങനെ തന്നെ ആയിരുന്നു. എന്താ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. എല്ലാ വർഷവും തന്നെയാണ് കേട്ടോ അവസ്ഥ. ഇവിടുത്തെ പൊടിവാറി ഡാൻസൊക്കെ ഉണ്ടാവാറുണ്ട്. നല്ല രസമായിട്ടാണ് കാണാൻ. ആൾക്കാരനെ ബോറടിപ്പിക്കില്ല. ഇവിടുത്തെ ആൾക്കാരാണെങ്കിലും വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ബോറടിക്കാതെ നിന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അങ്ങനത്തെ നല്ല അടിപൊളി പരിപാടി ഉണ്ടാവും. 10-20 ദിവസം ഉണ്ടാവും കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും നാടൻപാട്ടും ഗാനമേള എന്നല്ല കേട്ടോ. ഇടയ്ക്ക് വേറെ കൂത്തുകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അവിടുത്തെ നാടൻപാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളത് വീട്ടിൽ പോകാൻ നിൽക്കണ സമയത്താണ് കേട്ടോ ഈ ഒറ്റ ഒരു കച്ചവടക്കാരൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവരെങ്ങനെ കണ്ടുപിടിച്ചോന്ന് അറിയില്ല. കിച്ചു അത് വേണം പറഞ്ഞിട്ട് കളിക്കണ വാങ്ങിക്കണേ പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ തുമ്പിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഈ ബബിൾസ് ഉണ്ടല്ലോ, ഈ ബബിൾസ് ഇങ്ങനെ വിടണത് അതാണ് കേട്ടോ അവൾക്ക് ഇഷ്ടം. എപ്പോഴും എവിടെ പോയാലും ഈ സംഭവം വാങ്ങിക്കുള്ളൂ കേട്ടോ. അത് അവൾക്ക് മേടിച്ചു, അവനൊരു കാറും മേടിച്ചു. പൂരം കൂടി ആയിട്ടില്ല കേട്ടോ. അപ്പത്തിനേ ചിലവ് തുടങ്ങി കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളതാ പ്രസീത ചാലക്കുടീനെ കാണാൻ വേണ്ടിയിട്ട് ഈ ഫ്രണ്ടിക്ക് വന്നു കേട്ടോ. ബാക്ക് വശം ഞങ്ങൾ ഏറ്റവും ലാസ്റ്റാണ് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം പോലെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് അടുത്തേക്ക് വന്ന് കാണാം, ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൊരിഞ്ഞ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ ഞങ്ങളും എന്താ കയറി പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. ഏട്ടൻ വന്നില്ല കേട്ടോ. ഞാനും എന്താണ് അനിയൻ്റെ ഭാര്യയും കൂടിയിട്ട് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. രസം, അതൊക്കെ രസമല്ലേ അങ്ങനെ. പിന്നെ അധികം ജാടയൊന്നും ഇല്ലാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം, നമ്മളെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരെന്ന് പറഞ്ഞ പോലെ തന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. സിമ്പിളായിട്ട് വലിയ ജാടയൊന്നും ഇല്ലാതെ. അപ്പോൾ ആ ഫോട്ടോ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.